Hello friends, welcome to our channel common media Malayalam. ഈ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് ഭൂമിയിൽ ജീവിച്ചിരുന്ന അതിഭീകരന്മാരായ ജീവികളെ കുറിച്ചാണ്. ഏതാണ് ജീവികളെന്ന് നിങ്ങൾക്കറിയണ്ടേ? എങ്കിൽ നിങ്ങൾ ഞങ്ങളുടെ വീഡിയോ സ്കിപ്പ് ചെയ്ത് ഫുള്ളും കാണുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. പിന്നെ ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതുപോലുള്ള വ്യത്യസ്തവും തികച്ചും ഇൻസ്പയറുമായിട്ടുള്ള വീഡിയോകൾക്ക് വേണ്ടി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെയുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുക. അപ്പോൾ പിന്നെ വീഡിയോയിലോട്ട് പോകാം. ആദ്യം തന്നെ പറയേണ്ടത് ഒരു പ്രൊഫഷണൽ കില്ലറിനെ കുറിച്ചാണ്. ചരിത്രാതീത കാലത്ത് ജീവിച്ചിരുന്ന മെജിസ്ട്രോതീരിയം എന്ന മാംസഭോജിയുടെ കാര്യമാണ് ആദ്യം തന്നെ പറയേണ്ടത്. മാംസഭോജികളുടെ കൂട്ടത്തിൽ തന്നെ ഏറ്റവും ഭീകരനായ മൃഗവും ഒരുപക്ഷെ ഇവനായിരുന്നു. ഇരയെ കടിച്ചു കീറാൻ പാകത്തിന് കൂർത്തു നീണ്ട കൊമ്പല്ലുകൾ, താടിയെല്ല് ദൃഢമായ മാംസപേശിയുമാണ് ഇവയുടെ പ്രത്യേകത. ഉത്തരാഫ്രിക്കയിൽ ആയിരുന്നു ഈ ഭീകരന്മാർ ജീവിച്ചിരുന്നത്. എത്ര വലിയ ജീവിയെയും ചാടി വീണ് കടിച്ചു കീറി കൊല്ലാൻ യാതൊരു പേടിയുമില്ല. ഈ സ്വഭാവം കാരണമാണ് ഇവർക്ക് കിടിലനൊരു പേര് കിട്ടിയത്, പ്രൊഫഷണൽ കില്ലർ. വലിപ്പത്തിന്റെ കാര്യത്തിലും ഇവ പിന്നിലായിരുന്നില്ല. തൊള്ളായിരം കിലോഗ്രാം ആയിരുന്നു ഇവയുടെ ഭാരം. ഒരുപക്ഷെ മാംസഭോജിയായ ഏറ്റവും വലിയ സസ്തനിയും ഇവ തന്നെയായിരിക്കാം. മാസ്റ്റഡോൺ എന്ന പേരുള്ള കൂറ്റൻ ആനയായിരുന്നു ഇവയുടെ ഇഷ്ടഭക്ഷണം. മാസ്റ്റഡോനെ എവിടെ കണ്ടാലും ഇവ ചാടി വീണ് കടിച്ചു കീറുമായിരുന്നത്രേ. മറ്റൊരു ഭീകരജീവി ആയിരുന്നു ആങ്കൈലോസോറസ്. ആർമേർഡ് ദിനോസർ എന്നാണ് ഇവയെ അറിയപ്പെട്ടിരുന്നത്. ഇവയുടെ ദേഹമാസകലം എല്ലുകൊണ്ടുള്ള പലകകളും അവയ്ക്ക് മീതെ കൂർത്ത മുനയുള്ള കുന്തങ്ങളും പിടിപ്പിച്ചിരുന്നു. ഇവയുടെ വാലായിരുന്നു ഏറ്റവും രസകരം. വാലിന്റെ അഗ്രഭാഗത്ത് ഗദയുടെ രൂപമായിരുന്നു. ഈ വാലുകൊണ്ടരടി കിട്ടിയാൽ മതി, ഏത് ശത്രുവും അപ്പോൾ തീരും. ആർമേർഡ് ദിനോസറുകളിൽ കേമനായിരുന്നു യൂപ്ലോഷെഫാലസ്. ഇതിന്റെ അർത്ഥം പടച്ചട്ട അണിഞ്ഞ തല എന്നാണ്. ഏഴ് മീറ്റർ നീളമുണ്ടായിരുന്ന ഇവ വടക്കേ അമേരിക്കയിൽ ആയിരുന്നു ജീവിച്ചിരുന്നത്. ഇവയിൽ ചില ഇനത്തിന് വലിപ്പം കുറവായിരുന്നു. വെറും ഒന്നേ പോയിന്റ് എട്ട് മീറ്റർ നീളമുള്ള സ്ട്രാപ്പിയോസോറസ് ഒരു ഉദാഹരണമായിരുന്നു. ഇവ യൂറോപ്പിലാണ് ഉണ്ടായിരുന്നത്. അലോസോറസ്. അലോസോറസിനെ പുലി എന്നാണ് വിളിക്കുന്നത്. ഇതിനെ പന്ത്രണ്ട് സെന്റിമീറ്റർ നീളമുണ്ടായിരുന്നു. കടാര പോലെ കൂർത്തതും ഈർച്ചവാല് പോലെ വെട്ടുകളുള്ളതുമായ പല്ലുകളായിരുന്നു ഇവയുടെ പ്രത്യേകത.
ഇതിന്റെ മുൻകാലുകളിലും പിൻകാലുകളിലും കൂർത്തു വളഞ്ഞ നഖങ്ങളുണ്ടായിരുന്നു. പുലിയെപ്പോലെ പതിയിരുന്ന് ഇരകളെ പിടിക്കുന്നത് ആണ് ഇവയ്ക്ക് പുലി എന്ന ഓമന പേര് നൽകിയത്. മറ്റൊരു വർഗമാണ് കൊമ്പൻ ദിനോസർ അഥവാ ഹോൺഡ് ദിനോസേഴ്സ് എന്ന് അറിയപ്പെടുന്നവ. തടിയൻ നീർക്കുതിര കൊമ്പ് വെച്ചാൽ എങ്ങനെയുണ്ടാവും? ഏതാണ്ട് അതുപോലെയാണ്. തീരെ ചെറിയ വായുള്ള ഇവയുടെ മൂക്കിന് മുകളിൽ നിന്നാണ് കൊമ്പ് വളർന്നിരുന്നത്. ആദ്യകാല കൊമ്പൻ ദിനോസറുകൾക്ക് ഒരു ചെമ്മരിയാടിന്റെ വലിപ്പമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നീട് ഈ കൂട്ടരിൽ പലരും ഭീമന്മാരായി മാറി. ട്രൈസെറാടോപ്സ് എന്ന കൊമ്പൻ ദിനോസറിന് ഒൻപത് മീറ്റർ വരെ നീളമുണ്ടായിരുന്നു. ഒരാനയുടെ ഭാരവും. കൊമ്പൻ ദിനോസറുകളെ സ്റ്റെറോപ്പിയൻ എന്നും വിളിക്കുന്നുണ്ട്. കണ്ടാൽ ഭീകരൻ ആണെന്ന് തോന്നുമെങ്കിലും ഇവ സസ്യാഹാരം മാത്രമേ ഭക്ഷിക്കാറുള്ളൂ. സ്റ്റെഗോസോറസ് ഗല്ലെന്നും പ്ലേറ്റഡ് ദിനോസറുകളെന്നും അറിയപ്പെടുന്ന ഒരു വിഭാഗം ദിനോസറുകൾ ദിനോസറുകൾ ഉണ്ട്. അല്പം ഉയർന്നു വളഞ്ഞ ശരീരമാണ് ഇവയ്ക്ക് ഉണ്ടായിരുന്നത്. രണ്ടു വരിയായി ലോഹ പ്ലേറ്റുകളോ കുന്തങ്ങളോ പാകിയ പോലെയായിരുന്നു പടച്ചട്ട. ചിലതിന്റെ വാലറ്റം വരെ പടച്ചട്ട ഉണ്ടായിരുന്നു. ഈ കൂട്ടത്തിൽ ഏറ്റവും അധികം കുന്തമുനകൾ ശരീരത്തിൽ ഉണ്ടായിരുന്നത് കെട്രോസോറസ് എന്ന ദിനോസറിനാണ്. ഇവ ആഫ്രിക്കയിലാണ് ജീവിച്ചിരുന്നത്. സസ്യഭുക്കുകളായിരുന്ന ഇവയുടെ പല്ലുകൾ ചെറുതും ദുർബലവും ആയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിൽ ഇന്ത്യയിൽ നിന്നും ശാസ്ത്രജ്ഞർ ഈ വിഭാഗത്തിൽപ്പെട്ട ദിനോസറുകളുടെ ഫോസിൽ കണ്ടെത്തിയിരുന്നു. ഈ ഇന്ത്യൻ ദിനോസറിന് ദ്രാവിഡോസോറസ് എന്നാണ് പേരിട്ടിരിക്കുന്നത്.